നമസ്കാരം. കേരളത്തിൽ ഏറ്റവും ശക്തമായതും പ്രാധാന്യമേറിയതുമായ ഒരു മത്സരം നടക്കുന്ന മണ്ഡലമായി മാറുകയാണ് കോട്ടയം. അതിന് പല കാരണങ്ങളാണ്. ഒന്ന്, ഇരുവിഭാഗം കേരള കോൺഗ്രസുകളും നേർക്കുനേർ വർഷങ്ങൾക്ക് ശേഷം ഏറ്റുമുട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മറ്റൊന്ന്, കഴിഞ്ഞ തവണ UDFൻ്റെ ഭാഗമായി നിന്ന ജോസ് കെ മാണി വിഭാഗം ഇത്തവണ LDFൻ്റെ ഭാഗമായി നിന്നാണ് മത്സരിക്കുന്നത് എന്ന് മറ്റൊരു പ്രത്യേകത. ഇരു വിഭാഗങ്ങളും, അതായത് ജോസ് കെ മാണി വിഭാഗം കേരള കോൺഗ്രസ് എം വിഭാഗത്തിൻ്റെ സിറ്റിംഗ് MP ആയ തോമസ് ചാഴികാടനാണ് LDFൻ്റെ ഭാഗമായി കോട്ടയത്ത് മാറ്റുരയ്ക്കാനെത്തുന്നത്. അതുപോലെ തന്നെ UDFൻ്റെ ഭാഗമായി നിന്ന് മത്സരിക്കുന്നത് കേരള കോൺഗ്രസ്, അതായത് PJ Joseph വിഭാഗത്തിൻ്റെ ഫ്രാൻസിസ് ജോർജാണ്. ഇരു വിഭാഗത്തിനും അവരുടെ കഴിവും കരുത്തും തെളിയിക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പായി മാറുകയാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് രണ്ട് വിഭാഗക്കാരും വളരെ ശക്തിയോടുകൂടിയുള്ള പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീട് വീടാന്തരം കയറിയും അതുപോലെ തന്നെ ഓരോ വോട്ടേഴ്സിനെ കണ്ടും നേരിട്ടുമൊക്കെയായി മത്സരം കൊഴുത്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് കേരള കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് സജി മഞ്ഞക്കടമ്പിൽ രാജിവെക്കുന്നത്. അത് പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായ ചില അസ്വസ്ഥതകളാണ് തൻ്റെ രാജിയിലേക്ക് നയിച്ചത് എന്നാണ് സജി മഞ്ഞക്കടമ്പൻ പറയുന്നത്. കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സ്ഥാനവും അതുപോലെ തന്നെ UDFൻ്റെ ജില്ലാ ചെയർമാൻ സ്ഥാനവും അദ്ദേഹം രാജിവെച്ചിട്ടുണ്ട്. മോൻസ് ജോസഫ് MLAയുടെ ഏകാധിപത്യ നടപടികളിൽ പ്രതിഷേധിച്ചാണ് രാജിയെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ നിന്നും മനഃപൂർവ്വം അദ്ദേഹത്തെ ഒഴിവാക്കുന്നു എന്നതായിരുന്നു ഈ രാജിയിലേക്ക് നയിച്ച പ്രധാന കാരണം. പത്രിക സമർപ്പിച്ച വേളയിൽ സ്ഥാനാർത്ഥി കെ ഫ്രാൻസിസ് ജോർജിനൊപ്പം വരണാധികാരിയുടെ ചേംബറിൽ കയറാൻ പോലും മോൻസ് ജോസഫ് അനുവദിച്ചില്ല എന്നും സജി മഞ്ഞക്കടമ്പിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ തവണ ഏറ്റുമാനൂർ നിയമസഭാ സീറ്റും ഇപ്പോൾ ലോക്സഭാ സീറ്റും നിഷേധിച്ചു എന്നുള്ളതും ഒരു കാരണമാണ്. പാർട്ടി ചെയർമാൻ PJ ജോസഫിനോടും എക്സിക്യൂട്ടീവ് chairman Mons ജോസഫിനോടും പലതവണ പരാതി പറഞ്ഞിട്ടും ഫലമുണ്ടായില്ല എന്നും അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ കേരള കോൺഗ്രസ് പാർട്ടിയെ മോൻസ് ജോസഫ് MLA കൈപ്പിടിയിലാക്കി കുടുംബസ്വത്ത് പോലെ കൊണ്ടു നടക്കുന്നു എന്നതും സജി മഞ്ഞക്കടമ്പിലിൻ്റെ രാജിയിലേക്ക് നയിച്ച പ്രധാന കാരണമാണ്. രാജി കാരണം എന്തൊക്കെയാണ് എങ്കിലും കേരള കോൺഗ്രസ് ശക്തമായ പോരാട്ടത്തിനിറങ്ങിയ അവസരത്തിൽ ഇത്തരത്തിലൊരു രാജി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനെ വല്ലാതെ ക്ഷീണിപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ജോസ് കെ മാണി വിഭാഗം അത്രമാത്രം മുന്നോട്ട് അവരുടെ പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരവസരത്തിലാണ് ഫ്രാൻസിസ് ജോർജ് വിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്നും അവരുടെ ജില്ലാ പ്രസിഡന്റും UDFൻ്റെ കൺവീനറുമായ സജി മഞ്ഞക്കടമ്പിൽ രാജിവെച്ചിരിക്കുന്നത്. അത് ഫ്രാൻസിസ് ജോർജിന് വലിയ തോതിലുള്ള ക്ഷീണം സംഭവിപ്പിക്കുമെന്നാണ് ഇപ്പോൾ UDF കേന്ദ്രങ്ങൾ തന്നെ വിശ്വസിക്കുന്നത്. അതേസമയം LDF അവരുടെ പ്രചാരണ പരിപാടികളുമായിട്ട് വളരെ ദൂരം മുന്നോട്ട് പോയിരിക്കുകയാണ്. തോമസ് ചാഴികാടൻ്റെ വിജയം തങ്ങൾക്ക് ഉറപ്പാക്കി എടുക്കാനുള്ള ഒരവസരം കൂടിയായിട്ടാണ് ഈ ഒരു രാജിയെ അവർ കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ, കുറച്ചുകൂടി ശക്തമായ രീതിയിലുള്ള പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് പോവുക എന്നത് തന്നെയാണ് ജോസ് കെ മാണി വിഭാഗം ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. തോമസ് ചാഴികാടനെ വിജയിപ്പിക്കുക എന്നതിലപ്പുറം തങ്ങൾക്ക് മറ്റൊരു ചിന്തയില്ല. അതിന് ഏക മനസ്സോടുകൂടിയുള്ള പ്രവർത്തനം, ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും ജോസ് കെ മാണി വിഭാഗം നേതാക്കൾ പറയുന്നുണ്ട്. തീർച്ചയായും ഈ അംഗം രണ്ട് വിഭാഗക്കാർക്കും അവരുടെ ശക്തി തെളിയിക്കാനുള്ള ഒരംഗമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ തോമസ് ചാഴികാടന് വിജയത്തിൽ കുറഞ്ഞ് മറ്റൊന്നുമില്ല. അത് മാത്രമല്ല, അവർക്ക് LDFന്റെ സ്ഥാനത്തേക്ക് വന്നതോടുകൂടി, LDFന്റെ ഭാഗമായതോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചെങ്കിൽ മാത്രമേ അവിടെ കുറച്ചുകൂടി ഒരു പ്രാതിനിധ്യം കിട്ടൂ എന്നുള്ളതും ഉറപ്പാണ്. അടുത്ത നിയമസഭയിൽ കൂടുതൽ സീറ്റുകൾ ചോദിക്കണമെങ്കിൽ തോമസ് ചാഴികാടന്റെ വിജയം ഉറപ്പാക്കിയേ തീരൂ. അതിനുള്ള പ്രവർത്തനങ്ങളുമായി ശക്തിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് തോമസ് ചാഴികാടനും സംഘവും. അപ്പോഴാണ് ഫ്രാൻസിസ് ജോർജിന്റെ ഈ രാജി. അതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ചുകൂടി അവരുടെ മൈലേജ് കൂട്ടാൻ ഈ രാജി ഉപകരിക്കും എന്ന് തന്നെയാണ് ജോസ് കെ മാണി വിഭാഗം ഇപ്പോൾ കരുതുന്നത്.